ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ലൈംഗിക ജീവിതമില്ലാതെ, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാതെ ദമ്പതികൾ എ ആർ ടി അഥവാ ടെസ്റ്റ് ട്യൂബ് ശിശു അല്ലെങ്കിൽ I U I അങ്ങനെയുള്ള പദ്ധതികൾക്ക് പോയി ഒരു കുട്ടി ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായി മാറുന്ന അവസ്ഥയെക്കുറിച്ചാണ്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി അവർ ബന്ധപ്പെടുന്നില്ല, ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ പലതാണ്. എന്നിരുന്നാലും ഒരു കുട്ടി വേണം. അതിനുവേണ്ടി ഇൻ ഇൻഫെർട്ടിലിറ്റി സെൻ്ററുകളെ സമീപിക്കുന്നു. അവിടെ ചെന്ന് ഡോക്ടറെ നിർബന്ധിക്കുന്നു, ഞങ്ങൾക്കൊരു I V F ചെയ്യണം, അല്ലെങ്കിൽ ഇക്സി ചെയ്യണം, I U I ചെയ്യണം, ഞങ്ങൾക്കൊരു കുട്ടി മതി. ഡോക്ടർ ഈ കാരണങ്ങളെല്ലാം ചോദിച്ചാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ലൈംഗിക ബന്ധം ശരിക്കും നടക്കാതെ ഈ കുട്ടികൾ വേണം, കുട്ടികൾ മാത്രം മതി എന്നുള്ള ഒരു ഷോർട്ട് കട്ട് മെത്തേഡിലേക്ക് ഇവർ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം വളരെയധികം പുരോഗമിച്ചു കഴിഞ്ഞു. ഓരോരോ അവയവങ്ങൾ മാറ്റിവെക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. വൃക്കകൾ മാറ്റിവെക്കാൻ കഴിയുന്നുണ്ട്, കരൾ മാറ്റിവെക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വേണ്ടി വന്നാൽ ഹൃദയം പോലും മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതുപോലെ തന്നെ പല അവയവങ്ങളും പല രൂപത്തിലും മാറ്റിവെക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അർത്ഥം ആധുനിക വൈദ്യശാസ്ത്രം അത്രത്തോളം പുരോഗമിച്ചു, അത് സാർവത്രികമായി ചെയ്തു കൊള്ളണമെന്നുള്ളതല്ല. സത്യം പറയട്ടെ, കരൾ മാറ്റിവെക്കുന്നതിന് സാധാരണഗതിയിൽ മദ്യപാനവും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള നടപടികളുമൊക്കെ ആയി നടന്ന് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കരൾ നഷ്ടപ്പെടുത്തിയാൽ നഷ്ടപ്പെടുത്തിയതിന് ശേഷം കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തികമായി ഉണ്ടെങ്കിൽ പോകുന്ന വ്യക്തികളെ കാണാം. ഇതിൻ്റെ അർത്ഥം ഇദ്ദേഹം മുൻകൂട്ടി ചെയ്ത പാപങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നു എന്നുള്ളതല്ല. ആ ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നശിപ്പിച്ചതിന് ഈ കരൾ മാറ്റ ശസ്ത്രക്രിയ കൊണ്ട് കുറച്ചുകൂടി ജീവിതം മുന്നോട്ട് പോകാമെന്നുള്ളതല്ലാതെ വീണ്ടും അതേ പ്രവണത തുടരുകയാണെങ്കിൽ രണ്ടാമത് മാറ്റിവെച്ച കരൾ കൂടി നഷ്ടപ്പെടുകയുള്ളൂ. ഇതിൻ്റെ ഭാരിച്ച ചെലവ്, അതുപോലെ തന്നെ രോഗിക്ക് തുടർ ചികിത്സ വഴി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും കണക്കിലെടുക്കുന്നില്ല. ഒരു വാഹനത്തിൻ്റെ ടയർ മാറ്റി വയ്ക്കുന്നത് പോലെ നാം ഇതിനെ സമീപിക്കരുത്. ഇതൊരു ടയർ മാറ്റി വയ്ക്കലല്ല. ശരിക്കും പറഞ്ഞാൽ വളരെ കഠിനമായ കഷ്ടതകളിലൂടെ ഈ രോഗി പോകേണ്ടതുണ്ട്. ഇനി ഈ ടെസ്റ്റ് ട്യൂബ് ശിശു എന്ന് പറയുന്നതും അത് ഇത്തരം ഒരു ഇടപാട് തന്നെയാണ്. അതായത് ഒത്തിരി ഹോർമോൺ ചികിത്സകൾ ആവശ്യപ്പെട്ട് മറ്റൊത്തിരി കഷ്ടപ്പാടുകൾ രോഗിക്ക് അനുഭവിക്കുക അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതേതാണ്ട് അവിടെ ചെന്നു ഇതാ ഒരു കുട്ടി വേണമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇഞ്ചക്ഷൻ ചെയ്തോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കുട്ടി ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ല. ശരിക്കും നമുക്കൊന്ന് ആലോചിക്കാം, ലൈംഗികമായിട്ടുള്ള ജീവിതമില്ലെങ്കിൽ ജീവിതം വളരെയധികം വിരസത അനുഭവപ്പെടുത്തുന്ന ഒന്നായി മാറും. ലൈംഗികമായിട്ടുള്ള ബന്ധം എന്തുകൊണ്ട് നടക്കുന്നില്ല, എവിടെയാണ് പ്രശ്നം, അതാണ് നാം ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അതല്ലാതെ ടെസ്റ്റ് ട്യൂബ് ശിശുവിലേക്ക് ഓടുകയല്ല. ചുരുക്കി പറഞ്ഞാൽ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുന്ന അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ ഇത്തരം പ്രവണത അത് കൂടുതലായി കണ്ടുവരുന്നത് I T ഫീൽഡിലുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ ചില ബാങ്ക് മാനേജർമാർ, അതുപോലെ തന്നെ ആ രീതിയിലുള്ള ജോലിക്കാരിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവരുടെ സമ്മർദ്ദങ്ങൾക്കെല്ലാം ലൈംഗിക ബന്ധം പോലും ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇത് കൂടാതെ ചില രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വജൈനസ്മസ്, അതുപോലെ തന്നെ കടുത്ത ശീഘ്രസ്ഖലനം, ഇതുപോലുള്ള അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ കാരണങ്ങൾ പരിശോധിക്കാം. എന്തുകൊണ്ടാണ് ലൈംഗിക ബന്ധം സാധ്യമാകാതെ വരുന്നത്? ഈ ലൈംഗിക ബന്ധം വിവാഹശേഷം സ്വാഭാവികമായി നടക്കുന്ന ഒന്നാണ്. അതിൽ പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ള തകരാറ് കൊണ്ട് ലൈംഗിക ബന്ധമില്ലാതെയാകാം, സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള തകരാറുകൾ കൊണ്ട് ലൈംഗിക ബന്ധമില്ലാതെയാകാം. ആദ്യം നമുക്ക് പുരുഷൻ്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം പ്രശ്നങ്ങൾ കൊണ്ടാണ് ലൈംഗികമായിട്ടുള്ള ബന്ധമില്ലാതാകുന്നതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് പുരുഷന് ലൈംഗിക ശേഷി ഇല്ലാതാകുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലിംഗം വേണ്ടത്ര രീതിയിൽ ഉയർന്നു വരാതിരിക്കുക. അങ്ങനെ ഉയർന്നു വരാതിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് പരിശോധനകൾ നടത്തി ലൈംഗിക ശേഷി വീണ്ടെടുക്കുകയാണെങ്കിൽ സുഖകരമായ ലൈംഗിക ജീവിതത്തിലേക്ക് പോവുകയും ജീവിതം അർത്ഥപൂർണമാവുകയും ചെയ്യും. ഇനി രണ്ടാമത് ശീഘ്രസ്ഖലനമാണ്. ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് യോനിയിലേക്ക് ലിംഗം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ശുക്ലം പോയി പോവുക. ഇത്തരം അവസ്ഥ വരികയാണെങ്കിലും ശീഘ്രസ്ഖലനത്തിന് ഇന്ന് വ്യക്തമായ ചികിത്സയുണ്ട്. അതുകൊണ്ട് ആ ചികിത്സ നടത്തി ലൈംഗിക ജീവിതം വീണ്ടെടുക്കുകയാണ് വേണ്ടത്. ഇനി ചിലർക്ക് സെക്ഷൽ അവേർഷൻ ഡിസോർഡർ, അതായത് ലൈംഗികതയോടൊരു വിരക്തി അനുഭവപ്പെടുന്ന വ്യക്തികളുണ്ടാവാം. അവർക്ക് എന്താണ് ഈ വിരക്തി അനുഭവപ്പെടുന്നതിൻ്റെ കാരണമെന്ന് കണ്ടുപിടിക്കുക. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കുക. ഹോർമോൺ പ്രശ്നമാണെങ്കിൽ അത് ചികിത്സിക്കുക. അങ്ങനെയുള്ള ചികിത്സകൾ നടത്തി അവർക്ക് ലൈംഗിക ജീവിതം വീണ്ടെടുക്കുവാൻ കഴിയും. ഇനി വേറൊരു കൂട്ടർ സെക്ഷൽ ഓറിയൻറ്റേഷൻ, അതായത് അവർക്ക് സ്ത്രീകളോട് താല്പര്യമുണ്ടാകില്ല, പുരുഷന്മാരോടായിരിക്കും താല്പര്യമുണ്ടാകുക. അത്തരം അത് സ്ത്രീകളിലും സംഭവിക്കാം, സ്ത്രീകളോട് മാത്രം താല്പര്യമുള്ള വ്യക്തികളുണ്ടാവാം. അത്തരം വ്യക്തികൾക്ക് ചികിത്സ നൽകി അതിന് മാറ്റം വരുത്താൻ കഴിയുന്നതാണെങ്കിൽ കഴിയുക. എല്ലാ വ്യക്തികൾക്കും അത് മാറ്റം വരുത്താൻ കഴിയില്ല. മാത്രമല്ല ഇവർക്ക് ടെസ്റ്റ് ട്യൂബ് ശിശു അങ്ങനെയുള്ള ശിശുവൊക്കെ മതി എന്ന് പറയുമ്പോൾ തീരെ നിവൃത്തിയില്ലെങ്കിൽ ആ വഴിക്ക് പോകാവുന്നതാണ്. ഇനി ലൈംഗികമായിട്ടുള്ള അവയവങ്ങളുടെ പോരായ്മ, അത്തരം പല പ്രശ്നങ്ങളും ഇതുവഴിക്ക് വരാറുണ്ട്, ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അതെല്ലാം പരിഹരിക്കുവാൻ നമുക്കിന്ന് ചികിത്സ ചികിത്സ ലഭ്യമാണ്. ഇതുകൂടാതെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികമായ പിരിമുറുക്കം മൂലം പിരിമുറുക്കം മൂലം ചിലപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ വരാറുണ്ട്. പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാകാറുണ്ട്. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തനിക്കിതിന് കഴിവുണ്ടോ എന്നുള്ള തോന്നൽ കൊണ്ട് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മടിക്കുന്നു. വീണ്ടും വീണ്ടും ആ ഭയപ്പാട് കൂടിക്കൂടി വരുന്നതായി കാണാം. അങ്ങനെയുള്ള വ്യക്തികൾക്കും ചികിത്സ വഴിക്ക്, കൗൺസിലിംഗ് വഴിക്ക് ലൈംഗികതയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിയും. ഇനി സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ലൈംഗികമായിട്ട് വിരക്തി അനുഭവപ്പെടുന്ന, ലൈംഗികതയോട് ഭയപ്പാടുള്ള ചില സ്ത്രീകളുണ്ട്. അവരെ കൗൺസിലിങ്ങിൽ കൂടെയും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള ചികിത്സ വഴിക്കും അവരെ ലൈംഗികതയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്ന വജൈനസ്മസ് അഥവാ യോനി സങ്കോചം എന്നുള്ളൊരു അവസ്ഥയാണ്. യോനി സങ്കോചം എന്നതൊരു ഗൈനക്കോളജിക്കൽ അസുഖമേ അല്ല. വാസ്തവത്തിൽ അത് ഗൈനക്കോളജിക്കൽ അസുഖമായിട്ട് നമുക്ക് തോന്നുന്നു എന്ന് മാത്രം. ഇതൊരു ഭയപ്പാടാണ്. ചിലർക്ക് പാറ്റയെ പേടിയുണ്ട്, ചിലർക്ക് പൂച്ചയെ പേടിയുണ്ട്, ചിലർക്ക് ബാത്റൂമിനകത്തിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അതായത് അതിനോടൊരു പേടിയുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനുള്ള കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്, ചികിത്സ നൽകേണ്ടതുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് വജൈനസ്മസിലും വരുന്നത്. നാം നമ്മുടെ കൈ നേരെ കണ്ണിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ കണ്ണടയുന്നില്ല. അതേസമയത്ത് നാം മറ്റൊരു വ്യക്തിയുടെ കണ്ണിലേക്ക് വിരൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ കണ്ണ് പെട്ടെന്ന് അടയുന്നത് കാണാം. ഇതടയുന്നത് എന്തുകൊണ്ടാണ്? അത് ഓട്ടോമാറ്റിക്കലി അഥവാ അതിലുള്ള അതായത് നൈസർഗികമായ ഒരു പ്രവണതയാണ്. ആ പ്രവണത തന്നെയാണ് വജൈനസ്മസിലും കാണപ്പെടുന്നത്. അതായത് ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് വജൈനസ്മസ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ എൻ്റെ കൂട്ടുകാരികളോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ നിന്ന് ലഭിച്ച അറിവ് വഴിക്കോ ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് വേദന അനുഭവപ്പെടും, ചോര വരും, കഠിനമായ ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊക്കെ അവർ ധരിച്ചു വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ലിംഗം യോനിക്കടുത്തേക്ക് പ്രവേശിക്കുമ്പോൾ യോനിദളങ്ങൾ ശക്തമായി അടയുന്നു, യോനിയുടെ മസിലുകൾ അടയുന്നു. ഇങ്ങനെ മസിലുകൾ അടയുന്നത് കൊണ്ട് അവർക്ക് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയില്ല. ഭർത്താവ് ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഈ സ്ത്രീ എപ്പോഴും പുറകോട്ട് പുറകോട്ട് ഇങ്ങനെ പോകുന്നത് കാണാം, ഭർത്താവിനെ ഈ രീതിയിൽ തള്ളുന്നതും കാണാം. ഇതിന് പരിഹാരം വജൈനസ്മസ് കൗൺസിലിങ്ങിലൂടെയും അതുപോലെ തന്നെ ഡയലേറ്റർ തെറാപ്പിയുടെയും തെറാപ്പിയിലൂടെയും മറ്റ് ചികിത്സാ മാർഗങ്ങളിലൂടെയും പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ പരിഹരിച്ച് അവർക്ക് നല്ല രീതിയിലുള്ള ലൈംഗിക ജീവിതം ഉണ്ടാകുകയും സ്വാഭാവികമായിട്ടുള്ള അതായത് പ്രത്യുൽപാദന പ്രക്രിയയിലേക്കും ഒരു കുട്ടി ഉണ്ടാകുന്നതിലേക്കും വരുവാൻ കഴിയും. അതല്ലാതെ ഇതിന് I V എഫിനെ സമീപിക്കുക, I V F പോവുക, I U ഐക്ക് പോവുക എന്നൊക്കെ പറയുന്നത് ഭൂലോക മണ്ടത്തരമാണ്. അതല്ല ചെയ്യേണ്ടത്. ഇനി I V F ചെയ്തെന്നിരിക്കട്ടെ, ഒരു കുട്ടി ഉണ്ടായെന്നിരിക്കട്ടെ, വീണ്ടും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലല്ലോ. അതേ രൂപത്തിൽ തന്നെ വർഷങ്ങളോളം ലൈംഗിക രഹിത ജീവിതം നയിക്കേണ്ടി വരും. ഇതല്ലല്ലോ വേണ്ടത്. ഇനി ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതായത് അവർ ഭയപ്പാടോടുകൂടി അതിനെ കാണുന്നു, വജൈനസ് വജൈനസ്മസ് ഉണ്ടാകുന്നു. ഈ വജൈനസ്മസ് ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ യോനിക്കുള്ളിലേക്ക് ശുക്ലം പോകാതെ യോനിയുടെ പുറത്ത് ശുക്ലം വീഴുകയാണെങ്കിൽ ചില സന്ദർഭങ്ങളിൽ അത് യോനിക്കുള്ളിലേക്ക് നീന്തി നീന്തി പോകുന്നതായി കാണാം. അങ്ങനെ അവർ ഗർഭം ധരിക്കുന്നതായി കാണാം. അവർക്ക് ശരിയായ ലൈംഗിക ബന്ധം നടക്കാത്തൊരവസ്ഥയിലേക്കാണ് അതുള്ളത്. എന്നിരുന്നാലും ഗർഭം ധരിക്കുന്നു. ഇങ്ങനെ ഗർഭം ധരിക്കുന്ന അവസ്ഥയെ നമ്മൾ വിർജിൻ മേരി സിൻഡ്രോം എന്നാണ് പറയുന്നത്. അത് ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല, എന്നാൽ ഗർഭം ധരിക്കുകയും ചെയ്തു. ഇതിനുശേഷം പ്രസവത്തിൻ്റെ സമയമാകുമ്പോൾ ഇവർ നിർബന്ധിച്ച് ഡോക്ടറെ കൊണ്ട് സിസേറിയൻ ചെയ്യിപ്പിക്കുന്നു. സിസേറിയൻ ചെയ്യിക്കുന്നതുകൊണ്ട് അവരുടെ യോനി എപ്പോഴും ഒരു കന്യകയുടേതായ യോനിയായി തന്നെ നിലനിൽക്കുന്നു. ഇതിനെ വിർജിൻ മേരി സിൻഡ്രോം എന്നാണ് പറയുന്നത്. ഇനി വേറൊരു കൂട്ടരുണ്ട്, ഇങ്ങനെ പല ആവർത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചതിന് ശേഷം ഭർത്താവിന് അവരുടെ ലൈംഗിക ശേഷി, പുരുഷന് അവരുടെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്നു. അതും ഒരു മാനസിക പ്രശ്നം തന്നെയാണ്. അതിനുള്ള വജൈനിസ്മസ് ഉള്ള, അതായത് യോനി സങ്കോചമുള്ള മിക്ക ദമ്പതികളുടെയും പുരുഷന്മാർക്ക് മിക്കപ്പോഴും അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്നത്. അത് അതിൻ്റേതായ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ, മരുന്നുകൊണ്ടും കൗൺസിലിംഗ് കൊണ്ടും ചികിത്സിക്കുകയാണെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കുവാൻ കഴിയും. ഞാനൊരു കാര്യം പറയട്ടെ, ലൈംഗികതയ്ക്ക് മാറ്റം മാറ്റിവെക്കാൻ പറ്റുന്ന, അതായത് ലൈംഗികതയ്ക്ക് ലൈംഗികതയ്ക്ക് പകരം വയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല ഒരു കുട്ടിയുടെ ജന്മം. ഒരു കുട്ടി ഉണ്ടാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആനന്ദം ലഭിച്ചെന്ന് വരാം, പക്ഷേ ലൈംഗികതയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം വേറെ ഒന്നാണ്. നിങ്ങൾ തമ്മിലുള്ള, അതായത് ദമ്പതികൾ തമ്മിലുള്ള ബോണ്ടിങ്ങിന്, അതുപോലെ ആ രീതിയിലുള്ള ആനന്ദത്തിന് എല്ലാം ലൈംഗികത ആവശ്യമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീർത്ത് പറയട്ടെ, ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരിക്കലും I V എഫോ I U ഐയോ അതുപോലെ തന്നെ ഇക്സിയോ ഒരു പരിഹാര മാർഗമല്ല. അതിന് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെയാണ് വേണ്ടത്. ഒരു മെഡിക്കൽ സെക്സോളജിസ്റ്റിനെ സമീപിച്ച് ഇത്തരം കാര്യങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്തുകയും അതിനുള്ള ചികിത്സ തേടുകയുമാണ് വേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കും. നിങ്ങൾക്ക് സ്ത്രീക്കാകട്ടെ പുരുഷനാവട്ടെ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും അഭിമുഖീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.